നമസ്കാരം. NAP group of കമ്പനികളുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന അത്യന്തം പ്രധാനപ്പെട്ട ഒരു പ്രീ ക്ലീനിംഗ് എൻസമാറ്റിക് സൊല്യൂഷനാണ് സൈംഎക്സ്പർട്ട് 7 പ്ലസ്. ക്രിട്ടിക്കൽ, സെമി ക്രിട്ടിക്കൽ ഉപകരണങ്ങളുടെ പുനരുപയോഗത്തിന് വിശ്വസ്തതയോടെ ഉപയോഗിക്കാവുന്ന ഒരു പ്രീ ക്ലീനിംഗ് ഏജന്റാണ് സൈംഎക്സ്പർട്ട് 7 പ്ലസ്. ക്രിട്ടിക്കൽ, സെമി ക്രിട്ടിക്കൽ ഉപകരണങ്ങൾ ശരീരത്തിലെ സ്റ്റെറൈൽ ഭാഗങ്ങളിലും ത്വക്ക് പൊട്ടിയ ഭാഗങ്ങളിലും മ്യൂക്കസ് മെംബ്രെയിനുകളിലും ഉപയോഗിക്കപ്പെടുന്നതിനാൽ ഇവയ്ക്കെല്ലാം ഉയർന്ന നിലവാരത്തിലുള്ള ഡിസിൻഫെക്ഷനും സ്റ്റെറിലൈസേഷനും അത്യന്താപേക്ഷിതമാണ്. പുനരുപയോഗയോഗ്യമായ ക്രിട്ടിക്കൽ, സെമി ക്രിട്ടിക്കൽ ഉപകരണങ്ങൾ വീണ്ടും ഉപയോഗിക്കുന്നതിനു മുമ്പ് പ്രത്യേക പരിചരണവും ഉയർന്ന ശുചിത്വവും ആവശ്യമായതിനാൽ അവയൊക്കെ ഉപയോഗിക്കുന്നതിനു മുമ്പ് bedside cleaning, pre cleaning, sterilization, post sterilization rinsing, post sterilization drying, packing, storage എന്നീ ഘട്ടങ്ങളിലൂടെ കടന്നുപോകേണ്ടതുണ്ട്. പ്രീ ക്ലീനിംഗിൽ എൻസൈമാറ്റിക് ക്ലീനറിൽ മുക്കൽ, റിൻസിംഗ്, ഉണക്കൽ എന്നിങ്ങനെ നിരവധി ഘട്ടങ്ങൾ ഉൾപ്പെടുന്നു. ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന മേലെ പറഞ്ഞ പുനരുപയോഗയോഗ്യ ഉപകരണങ്ങളെ രക്തത്തോടും ശരീരദ്രവങ്ങളോടും സമ്പർക്കത്തിലാക്കുകയും അവ ഉപകരണങ്ങളുടെ ഉപരിതലത്തിൽ ഒട്ടുകയും ചെയ്യുന്നു. ആയതിനാൽ ഇവ ശരിയായി നീക്കം ചെയ്യാതെ അണുവിമുക്തമാക്കിയാൽ മൈക്രോ ഓർഗനിസംസ് ഉപകരണങ്ങളിൽ തന്നെ തുടരും. അതിനാൽ അണുനാശിനിക്ക് മുമ്പായി പ്രീ ക്ലീനിംഗ് അത്യന്താപേക്ഷിതമാണ്. പ്രീ ക്ലീനിംഗ് മാലിന്യങ്ങളെ പൂർണ്ണമായും നീക്കം ചെയ്തില്ലെങ്കിൽ മൈക്രോ ഓർഗാനിസങ്ങൾ രക്ഷപ്പെടാനും ബയോഫിലിം രൂപപ്പെടാനും രോഗവ്യാപനം നടക്കാനും ശസ്ത്രക്രിയാ ബാധകൾ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. അടുത്തതായി 0.5% ക്ലോറിൻ ദ്രാവകത്തിൽ പ്രീ ക്ലീനിംഗ് റെക്കമെൻഡ് ചെയ്യാത്തതിന്റെ കാരണങ്ങളെ നോക്കാം. 0.5% ക്ലോറിൻ ദ്രാവകത്തിൽ പ്രീ ക്ലീനിംഗ് ചെയ്താൽ ഉപകരണങ്ങൾ തുരുമ്പ് പിടിക്കാനും രക്തം, ദേഹദ്രവ്യങ്ങൾ കൊണ്ട് ക്ലോറിൻ പ്രവർത്തനക്ഷമത നഷ്ടമാക്കാനും ജീവനക്കാർക്ക് ശ്വാസകോശ, ചർമ്മ പ്രശ്നങ്ങളുണ്ടാക്കാനും തെറ്റായ രീതിയിൽ ഉപകരണവും ക്ലോറിനും ഉപയോഗിക്കുന്നത് അപകടം സൃഷ്ടിക്കുകയും പ്രശ്നങ്ങളെ ഉണ്ടാക്കുകയും ചെയ്യും. ഭാവിയിലേക്കും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസും ഇത് കാരണത്താൽ സംഭവിക്കുന്നു. ഇതെല്ലാം പരിഹരിക്കാൻ സൈംഎക്സ്പർട്ട് 7 പ്ലസ് ആണ് സുരക്ഷിതവും ഫലപ്രദവുമായ പരിഹാരം. സൈംഎക്സ്പർട്ട് 7 പ്ലസ് എന്നത് ലഘുനീല നിറമുള്ള സുഗന്ധമുള്ള ദ്രാവകമാണ്. ഇതിൽ 1 മുതൽ 5% വരെ എൻസൈമുകളും 50% ഇൻഡ് ഘടകങ്ങളും കൂടാതെ കൊറോഷൻ ഇൻഹിബിറ്ററുകളും വെള്ളവും അടങ്ങിയിരിക്കുന്നു. സൈംഎക്സ്പർട്ട് 7 പ്ലസിൽ 1 മുതൽ 5% വരെ വ്യത്യസ്ത എൻസൈമുകൾ അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. Peptase, protease, lipase, endonuclease, exonuclease, mannase, amylase എന്നിങ്ങനെയാണ് ആ എൻസൈമുകൾ.
പെപ്റ്റേസ്, പ്രോട്ടിയേസ് രക്തം, പാൽ എന്നിവയെയും, ലിപേസ് കൊഴുപ്പ്, എണ്ണ എന്നിവയെയും, ആമലേസ് സ്റ്റാർച്ച് അടിസ്ഥാനമാക്കിയുള്ള അവശിഷ്ടങ്ങളും, മന്നാസ് പഞ്ചസാര അടിസ്ഥാനമാക്കിയുള്ള അവശിഷ്ടങ്ങളും, എൻഡോ എക്സോ ന്യൂക്ലിയേസ് ജീനുകളുമായി ബന്ധപ്പെട്ട ജൈവ അവശിഷ്ടങ്ങളും ദഹിപ്പിച്ച് നീക്കം ചെയ്യുന്നു. ഈ എൻസൈമുകൾ ബാക്ടീരിയ, ഫംഗസ്, സസ്യങ്ങൾ, മനുഷ്യകോശങ്ങൾ എന്നിവയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇനി സൈംഎക്സ്പർട്ട് 7 പ്ലസിന്റെ പ്രത്യേകതകളെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഉപകരണങ്ങൾക്ക് സൗമ്യമാണ്. ന്യൂട്രൽ pH നിലനിർത്തുന്നു. തുരുമ്പുണ്ടാക്കുകയില്ല. താപം അനുഭവിക്കുന്ന ഉപകരണങ്ങൾക്കും സൂക്ഷ്മ ഉപകരണങ്ങൾക്കും സുരക്ഷിതമാണ്. ഇതുകൂടാതെ ഇതിൽ ആന്റിഫോമിംഗ് ഏജന്റുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ കുറച്ച് ഫോം മാത്രമേ ഉണ്ടാകൂ. അതിനാൽ ഈ പാത പെട്ടെന്ന് വെള്ളമൊഴിച്ച് വാഷ് ചെയ്യാനും കഴിയും. ഇത് കൂടാതെ സൈംഎക്സ്പർട്ട് 7 പ്ലസിന്റെ മറ്റൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇത് എല്ലാ പ്രധാന എൻഡോസ്കോപ്പുകൾക്കും അനുയോജ്യമാണ്. ഈ പറഞ്ഞ പ്രത്യേകതകൾ കൊണ്ടുതന്നെയാണ് മെഡിക്കൽ ഉപകരണങ്ങളുടെ ശുദ്ധതയും ദൈർഘ്യവും ഉറപ്പാക്കാൻ സൈംഎക്സ്പർട്ട് 7 പ്ലസ് ഒരു വിശ്വസനീയവും ഫലപ്രദവുമായ പ്രീ ക്ലീനിംഗ് പരിഹാരമായി മാറിയത്. Thank you.